PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Karulai ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ മുൻകൈയെടുത്ത് രണ്ട് ലോഡ് കോറി വേസ്റ്റിട്ട് റോഡ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തൽക്കാലത്തേക്ക് നന്നാക്കി കൊടുക്കുകയായിരുന്നു. കരുളായി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു ഇതിനുവേണ്ടി ഒരുപാട് മുന്നിട്ടിറങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ കോഴിക്കോട് എന്തൊരു കാരണത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് ഇതിൽ നിന്നും ഞായറാഴ്ച വിട്ടുനിന്നത്. കരുളായി മില്ലുംപടിയിൽ നിന്നും കൊട്ടാരക്കാട് അങ്കനവാടി റോഡാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ജനങ്ങൾക്ക് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ തൽക്കാലത്തേക്ക് കോറി വേസ്റ്റിട്ട് റിപ്പയറിംഗ് ചെയ്തു കിട്ടിയത്. അതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ഇവിടത്തെ ഗ്രാമവാസികൾ.
നമ്മുടെ ജലജീവ മിഷൻ പദ്ധതി കാരണമാണ് നമുക്ക് നമ്മുടെ റോഡുകളെല്ലാം കുഴിയെടുത്ത് പൈപ്പിടുന്നതിന് വേണ്ടിയാണ്. എല്ലാ റോഡുകളും, കരുളായി പഞ്ചായത്തിൽ 15 വാർഡുകളിലുള്ള റോഡുകളും ഇതുപോലെ കുഴിയെടുത്താണ് ഇരിക്കുന്നത്. ഈ ഒരവസ്ഥയിലാണ് നമ്മളവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു 15 വാർഡിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. അത് നമ്മൾ നിരന്തരം അവരുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. കുറേ റോഡുകളൊക്കെ നന്നാക്കി, ഇനിയും കുറേ റോഡുകൾ ഇനിയും ഇത് ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ മഴയായത് കാരണമാണ് അവരിപ്പോൾ നിർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ റോഡ് ടാറിങ് റോഡുകളും കുറേ ചെയ്യാനുണ്ട്. കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഏകദേശം കുറച്ച് വാർഡുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനുണ്ട്. എന്തായാലും അവരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചതിനെ തുടർന്ന് അവരിനി ഈ ഒരു മഴ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ കരുളായി പഞ്ചായത്തിലെ മൊത്തം വാർഡുകളിലെയും റോഡുകളെല്ലാം പഴയ സ്ഥിതിയിൽ പൂർവ്വസ്ഥിതിയിലാക്കി തരുമെന്ന് അവർ നമുക്ക് പറഞ്ഞ് നമ്മൾ വാക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഈ ഒരു മഴ കഴിയുന്ന ഉടനെ തന്നെ നമ്മൾ ഈ 15 വാർഡുകളിലെ റോഡും നമ്മളൊരു യഥാസ്ഥിതിയിൽ എത്തിക്കാൻ വേണ്ടി അവർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ റോഡ് പണിയിൽ പ്രസിഡന്റിനൊപ്പം സന്നിധരായി. കരുളായി പഞ്ചായത്തിൽ ഇനി വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക് നടക്കുമ്പോൾ അതിന്റെ ഫസ്റ്റ് റോഡ് മില്ലുംപടി കൊട്ടാരക്കാട് അങ്കനവാടി റോഡ് ആയിരിക്കുമെന്ന് പ്രസിഡന്റ് നാട്ടുകാർക്ക് വാക്കുകൊടുത്തു. നാട്ടുകാർ കൈയടിച്ച് പ്രസിഡന്റിനോട് ആഹ്ലാദം പ്രകടിപ്പിച്ചു. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, Paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.